എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ഇന്ന് തുടക്കമാകും. മകരസംക്രമ ദിനമായ ഇന്ന് വൈകിട്ട് ആറു മണിക്ക് ഒന്ന് കുറെ ആയിരം യോഗത്തിന്റെ വക ആയിരത്തിയൊന്ന് കതിനവെടി മുഴങ്ങുന്നതോടെ താലപ്പൊലി മഹോത്സവത്തിന് ശുഭാരംഭം കുറിക്കും. ഒന്നാം താലപ്പൊലി പതിവ് പോലെ ഒന്നു കുറെ ആയിരം യോഗത്തിന്റെ സമർപ്പണമായി നടക്കും. ഒന്നാം താലപ്പൊലി ദിനമായ ചൊവ്വാഴ്ച കുടുംബികളുടെയും മലയരയന്മാരുടെയും പരമ്പരാഗത ചടങ്ങുകൾ നടക്കും. നാല് താലപ്പൊലി നാളുകളിലും ഉച്ചയ്ക്ക് കുരുമ്പാമ്മയുടെ നടയിൽ നിന്നും എഴുന്നള്ളിപ്പ് തുടങ്ങും. ഒന്നു മുതൽ മൂന്ന് വരെയുള്ള രാത്രി എഴുന്നള്ളിപ്പും ഇവിടെ നിന്ന് തന്നെയാണ് തുടങ്ങുക. മൂന്നാം താലപ്പൊലി നാളിലെ രാത്രി എഴുന്നള്ളിപ്പ് പതിനെട്ടരയാളം കോവിലകത്ത് നിന്നാണ് ആരംഭിക്കുക. മൂന്നാം താലപ്പൊലി നാളിൽ രാത്രി കുരുമ്പാമ്മയ്ക്ക് ഗുരുതി പൂജയും നടക്കും. താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി തെക്കേ നടയിലെ പ്രധാന വേദിയിലും നവരാത്രി മണ്ഡപത്തിലുമായി വിവിധ കലാപരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. നാല് ദിവസങ്ങളിലും വൈകുന്നേരം ഇറക്കി എഴുന്നള്ളിപ്പിനു ശേഷം കരിമരുന്ന് പ്രയോഗം നടക്കും. മകരസംക്രാന്തി നാളിലെ കലാപരിപാടികൾ സമർപ്പിക്കുന്നത് കുടുംബി സമുദായമാണ്. രണ്ടാം താലപ്പൊലി നാളിലെ കരിമരുന്ന് പ്രയോഗം, കലാപരിപാടികൾ എന്നിവ സമർപ്പിക്കുന്നത് ധീവര സമുദായവും മൂന്നാം താലപ്പൊലി നാളിലെ കരിമരുന്ന് പ്രയോഗം, കലാപരിപാടികൾ എന്നിവ സമർപ്പിക്കുന്നത് കൊടുങ്ങല്ലൂരിലെ ശ്രീനാരായണീയ സ്ഥാപനങ്ങളുടെ ഓർഗനൈസേഷനുമാണ്.